എനിക്ക് പാസ്ത ഉണ്ടാക്കി തരൂ, ക്രീമി ചീസി പാസ്ത.
ആ ആ
എന്നാ ബാ. പിന്നെ ഇത് നമ്മുടെ സാധനമല്ലേ? ഇത് വേണ്ട. ഫുസില്ലി വേണോ അതോ ആ, ഇത് വേണോ? ഫർഫല്ലേ? അല്ലെങ്കിൽ പെന്നെ? ഇത് പോരെ? ഫർഫല്ലേ പോരെ?
ഉം
ഇപ്രാവശ്യം പൂവായിക്കോട്ടെ, പൂ. ഇത് നമ്മുടെ സാധനമല്ലേ?
ഉം
ഇത് വേണ്ട. ആ, ഇവിടെ
ഉം. പക്ഷെ ഇത്ര പോന്നല്ലോ.
ഇത് വേണ്ടല്ലേ?
ഉം
ആ, ഗുഡ ട്രഡീഷണൽ ഡച്ച് ഡച്ച് ചീസാ.
ഉം.
എന്താ വില ഇതിന്? റേറ്റ് എവിടെ ഇതിന്റെ?
എത്ര?
ഇത് ടു ഹൺഡ്രഡ് ഗ്രാം. ഗുഡ വേണ്ട,
കട്ട് ചെയ്യണോ?
ഗുഡ വേണ്ട.
ഓ.
ബട്ടർ ഉണ്ട്, ബട്ടർ ഉണ്ട്. സീസണിങ്സ് ഉണ്ട്.
നമ്മുടെ ഒറിഗാനോ ഐറ്റംസുകൾ.
ഉം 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 ഉം.
Let's go. സ്വിഗ്ഗിയിലുണ്ടോ നോക്കാം. ഞാൻ ഡുൻജോ കയറിയിട്ട് ഡുൻജോ സെർച്ച് ചെയ്തു. This one അല്ലേ?
ആ അതന്നെ. ആ കീ ആ കീ തന്നെയാണ്. കീ ഉണ്ടല്ലോ അവിടെ തന്നെ.
ഇതല്ലേ
അത് പിരി പിരിയാണ്.
ഇതിൻ്റെ പച്ചയാ വേണ്ടത്. അങ്ങനെ ഡുൻസോയിൽ വന്നിട്ട് ഒറിഗാനോക്ക് ഹൺഡ്രഡ് ഗ്രാംസിന് ഹൺഡ്രഡ് ഗ്രാംസിന് ഹൺഡ്രഡ് ഗ്രാംസിന് ഹൺഡ്രഡ് റുപ്പീസ്.
ഉം.
ഇവിടെ ട്വൻറ്റി ഫൈവ് ഗ്രാംസിന് ഹൺഡ്രഡ് റുപ്പീസ്. അപ്പോൾ നമുക്ക് ഡുൻസോ പാലും നമ്മൾ കൺസ്യൂം ചെയ്യും. ടാറ്റാ.
ആ, നീ യൂട്യൂബ് എടുത്തോണ്ടിരിക്കുകയാണോ?
വ്ളോഗ് എടുത്തോണ്ടിരിക്കുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടക്കട്ടെ നടക്കട്ടെ.
ഇതേ പ്രമോദേട്ടൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹായ് പറ, ഹായ് പറ.
ഏകദേശം നമ്മൾ തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റായി പാസ്ത വേവിക്കാൻ വെച്ചിട്ട്. നമ്മളെ ഈ ബോട്ടൈ പോലെ ഇല്ലേ ഇത് കാണാൻ? ഇത് ഒരു കാണിച്ചില്ലേ നേരത്തെ ഒരു പാക്കറ്റിൻ്റെ ഹാഫ് പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഒരു ഇത് മുങ്ങാനുള്ള ഭാഗത്തിൽ വെള്ളം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഇട്ടിട്ട് തിളപ്പിക്കുക. പത്ത് പതിനൊന്ന് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, പാസ്ത വേവും. അപ്പോൾ നമുക്ക് ഏകദേശം വെന്തോ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ എടുത്തിട്ട് ഒന്ന് കടിച്ചു നോക്കിയാൽ മതി, നമുക്കന്നെ മനസ്സിലാവും. അപ്പോൾ മാവ് മാവ് പോലെ ഉണ്ടോ അതോ വെന്തുണ്ടോ എന്ന്. അപ്പോൾ ഇപ്പോൾ വെന്തിട്ടില്ല, കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. എനിക്ക് കുറച്ചും കൂടി വെന്തതാണ് ഇഷ്ടം. ഇനി എന്ത് ചെയ്തു, അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ ഒരു ഫ്രൈയിങ് പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളി ഇങ്ങനെ വലിയ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഉള്ളിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഇതിനെ സോട്ട് ചെയ്തെടുത്ത് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഫ്രോസൺ കോൺ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോർമൽ കോൺ ഉപയോഗിക്കാം, പിന്നെ ക്യാപ്സിക്കം ഉപയോഗിക്കാം, അതിൽ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ സോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടാണ് ആ ക്രീമും ചീസും ഒക്കെ ഇടേണ്ടത്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വേവുന്നതുകൊണ്ട് സമയം കൊണ്ട് നമുക്കിതിനെ creamy ആക്കി എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി അത് കാണിക്കാം. ഇപ്പോൾ കണ്ടോ, ഞാൻ ഇതിൻ്റെ തീ ഓഫ് ചെയ്തേ. ഇതിപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഞാനൊന്നെടുത്ത് കടിച്ചോട്ടെ, അപ്പോൾ അറിയാൻ പറ്റും നമുക്കിത് വെന്തുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഒരു സിംഗിൾ പീസ് എടുത്തിട്ട് കഴിച്ചു നോക്കാം. ഇത് വെന്തുണ്ടേ. യെസ്, ഇപ്പോൾ കറക്റ്റ് വേവായി ഇത്. ഇനി ഇത് ഊറ്റണം. ഇനി വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാ ഭയങ്കരമായിട്ട് വെന്ത് പോകും. അപ്പോൾ ഞാൻ ഊറ്റിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വേണ്ട, നമ്മുടെ അടുത്ത് അളവ് സ്പൂണുണ്ട്. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് അര ടേബിൾ സ്പൂൺ. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടത് ഫോർ ടേബിൾ സ്പൂൺ മൈദ വേണം. ഇത് മൈദയാണ്, ഞാനിങ്ങനെ ജസ്റ്റ് ഒരു കപ്പിലോട്ട് മാറ്റി എന്നുള്ളത്. ഇതൊരു ഹാഫ് കപ്പുണ്ട്, അതിൻ്റെ ഫുള്ളില്ല. അപ്പോൾ ഒരു ഫോർ ടേബിൾ സ്പൂൺ മൈദ എടുക്കണം. പിന്നെ ഫോർ ടേബിൾ സ്പൂണ് നമ്മൾ എന്ത് ചെയ്യണം, ബട്ടർ എടുക്കണം. അത് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ഇഷ്ടമുള്ള പോലെ എടുക്കാം. പിന്നെ ഇതാണ് ഒരു കപ്പ്, ഒരു കപ്പിൻ്റെ ഇതാണിത്. ഇങ്ങനത്തെ രണ്ട് കപ്പ് നമുക്ക് എന്ത് വേണം, മിൽക്ക് വേണം. ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇത് മൂന്നും കൂടി വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്, വൈറ്റ് ക്രീം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. സ്റ്റൗ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളിതിലോട്ട് എന്ത് ചെയ്ത് ബട്ടർ ഇട്ടു. ബട്ടർ ഒന്ന് മെൽറ്റായതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടും. അപ്പോൾ നമുക്ക് നോക്കാം, ബട്ടർ ഒന്ന് മെൽറ്റായിക്കോട്ടെ.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിലോട്ട് മൈദ, അതേപോലെ പാല്, ഇതൊക്കെ നമ്മൾ വീണ്ടും മിക്സ് ചെയ്യും. ബട്ടർ ഒന്ന് കറക്റ്റായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഫ്ലെയിം വന്നിട്ട് ലോ ടു മീഡിയത്തിലോട്ട് വെക്കണം. പിന്നെ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബട്ടർ മെൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലോട്ട് മൈദ ഇടണം. അപ്പോൾ മൈദ ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബീറ്റർ ഉണ്ടല്ലോ, ബീറ്റർ വെച്ചിട്ട് എന്ത് ചെയ്യണം, ഈ മൈദ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചിട്ടിട്ട് ഇതിനിങ്ങനെ ബീറ്റ് ചെയ്യുന്ന പോലെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈദ കട്ട പിടിക്കും എന്നാണ് ഷെഫ് പറയുന്നത്. അപ്പോൾ മൈദ കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബട്ടർ ഇട്ടതിന് ശേഷം ഇതേപോലെ ഇളക്കി ഇളക്കി എടുക്കണേ. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റീലിൻ്റെയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മുടെ പാത്രം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്ക് പോകാണ്ടിരിക്കണമെങ്കിൽ ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പോൾ കണ്ടോ, ബട്ടർ ഭയങ്കരമായിട്ട് ആ മൈദയും ബട്ടറും കൂടി ഇങ്ങനെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ട് കട്ട പിടിക്കാണ്ട് നോക്കണം, നന്നായിട്ട് ഇളക്കണേ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കളറൊരു ഒരു പേൽ യെല്ലോ കളറല്ലേ വരുന്നത്. ഇനി ഇത് കുറച്ചും കൂടി ഇങ്ങനെ നമ്മളെന്ത് ചെയ്ത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ സ്റ്റിക്കി, ഇപ്പോൾ കുറച്ച് സ്റ്റിക്കി സ്റ്റിക്കി അല്ലേ, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇതൊന്ന് സ്റ്റിക്നെസ്സൊക്കെ ഒന്ന് വിടും, ഒന്ന് കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും ഇത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലോട്ട് പാല് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കളറൊന്ന് യെല്ലോയിൽ നിന്ന് മാറിയിട്ട് കുറച്ചും കൂടി ഒന്ന് ഡാർക്കിലോട്ട് വരും. ആ സമയത്താണ് ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മീഡിയം ടു ലോ, ലോ ആണ് ഏറ്റവും നല്ലത്. ലോയിൽ വെച്ചിട്ട് ഇതിനെ കുക്ക് ചെയ്യണം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ക്രീമി ആയിട്ട് വരും. ആ സമയത്താണ് ഇതിലോട്ട് പാല് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ക്രീമി ടെക്സ്ചറിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറച്ച് കട്ടിയായിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഭയങ്കര കട്ടിമാവ് പോലത്തെ ഒരു ഒരു സ്റ്റേജിലോട്ട് വരും. അപ്പോൾ ആ സമയത്താണ് നമ്മൾ പാലൊഴിക്കേണ്ടത്. പക്ഷേ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ബീറ്റർ ഉണ്ടല്ലോ, ബീറ്റർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഒരിക്കലും സ്പൂണായിട്ട് ഇളക്കരുത്. കാരണം ഈ സ്പൂണ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാലൊഴിക്കുന്ന സമയത്ത് ഈ അതേപോലെ മൈദ ബട്ടറിലോട്ട് ഇടുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് കട്ട പിടിക്കും. കട്ട പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലത്തെ ആ ക്രീമി ആ ഒരു ടെക്സ്ചറും അതേപോലെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറിപ്പോകും. അപ്പോൾ അത് കട്ട പിടിക്കാണ്ട് ഇതിനെ ഭയങ്കരമായിട്ട് ഈ ഇളക്കുന്ന പ്രോസസ്സിൽ ഈ ബീറ്റർ പോലത്തെ സാധനം യൂസ് ചെയ്യുക. ഇനി ഇത് ഭയങ്കരമായിട്ടൊന്ന് കട്ടിയായി വരും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ നിന്ന് മാറുകയേ ചെയ്യരുത്. ഇതിങ്ങനെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തിട്ട് ആ ചൂടിൽ അങ്ങനെ കിടന്നിട്ട് ഇത് കട്ടിയാവണം. ആ ഒരു ബട്ടറിൻ്റെ സ്മെല്ലുണ്ടല്ലോ ഈ സമയത്ത് ഭയങ്കര സ്മെല്ലാട്ടോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ബട്ടറിൻ്റെ. ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ആ ഒരു ചൂടാവുമ്പോൾ ആ ബട്ടറും അതേപോലെ മൈദയും കൂടി മിക്സ് ആവണ ആ സമയത്തുള്ള സ്മെല്ല് എൻ്റെ അമ്മേ. നമ്മുടെ ഈ മൈസൂർ മൈസൂർ പാക്കൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ബാംഗ്ലൂർ കിട്ടും നമുക്ക് കുറച്ച് ഭയങ്കര നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ള മൈസൂർ പാക്ക്, മിഠായി ഷോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് ഇതിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെയും സൂപ്പർ സ്മെല്ല് വരുന്നുണ്ട് ബട്ടറിൻ്റെ വരുന്നുണ്ട് ഭയങ്കരമായിട്ട്. കണ്ടോ ഇതിൻ്റെ ആ ഒരു ക്രീമി ടെക്സ്ചർ പോയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിരുന്നുണ്ട്. ഈ സമയത്താണ് നമ്മളിതിൽ പാല് ചേർക്കേണ്ടത്. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കട്ട് ചെയ്തോട്ടെ, എന്നിട്ട് നമുക്ക് പാല് ചേർക്കാം. നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പാൽ ഒഴിക്കേണ്ടത്. ഈ പാൽ ഒഴിക്കുന്ന പ്രോസസ്സ് ഇത് ഇളക്കുന്ന പ്രോസസ്സും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സമയത്ത് ഇതിനെ ഭയങ്കര കട്ടിയാവാണ്ട് ശ്രദ്ധിക്കണം, ഇളക്കിക്കൊണ്ടേയിരിക്കണേ. ഒന്ന് രണ്ട് വട്ടമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഈസിയാവും. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു ബുദ്ധിമുട്ടുള്ളത്. കണ്ടോ, ഈ ഈ ടൈമിൽ ഇങ്ങനെ പാൽ ഒഴിച്ചുകൊണ്ടേയിരിക്കണം. കുറച്ച് കുറച്ച് പാൽ ഒഴിക്കുക, എന്നിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിങ്ങനെ ക്രീമായി ക്രീമായി വരും കുറച്ച് കഴിയുമ്പോഴത്തേന്. രണ്ടാമത്തെ കപ്പും കൂടി പാല് ഇതിലോട്ട് ഒഴിക്കുകയാണ്. രണ്ടാമത്തെ കപ്പും കൂടി ഒഴിച്ചിട്ട് നമ്മളെന്ത് ചെയ്ത് ഭയങ്കരമായിട്ട് ഇളക്കും. ഇളക്കി ഇളക്കിയിട്ട് ഇതിനെ ക്രീമി ടെക്സ്ചറിലോട്ട് കൊണ്ടുവരണം നമ്മൾ. അതുകൊണ്ട് ഇതിനെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ആ ക്രീമി ടെക്സ്ചറിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇതിനെ ഭയങ്കരമായിട്ട് ബീറ്റ് ചെയ്യുന്ന പോലെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ കട്ട പിടിക്കാണ്ട് കറക്റ്റ് ക്രീമായിട്ട് കിട്ടുക. ഇനി നിങ്ങൾക്കിത് കുറച്ചും കൂടി ഭയങ്കര കട്ടിയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലെന്ത് ചെയ്യാം, അതിലൊരു ലേശം കൂടി പാൽ ഒഴിക്കാം കേട്ടോ. പാല് നമുക്ക് വേണ്ട പോലെ ക്രീം വേണ്ട, എന്നാൽ കുറച്ച് ലൂസി ആയിട്ടുള്ള കണ്ടൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ചും കൂടി പാൽ ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക. ഈ സ്റ്റേജിലാണ് നമ്മൾ ഇതിലോട്ട് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ കോണും അതേപോലെ ഉള്ളിയും ഒക്കെ ഇതിലോട്ട് മിക്സ് ചെയ്യേണ്ടത്. നമ്മളിത് ലൂസാക്കാൻ വേണ്ടി ഇതിലോട്ട് കുറച്ചും കൂടി പാലൊഴിച്ചു. കാരണം നമുക്ക് ഒരുപാട് പേർക്ക് അങ്ങനെ കട്ടിയായിട്ടുള്ള ഇഷ്ടമായിരിക്കില്ല. നമുക്ക് ലൂസ് കണ്ടൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് പാലൊഴിക്കാം. ഓക്കെ, ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലോട്ട് ഒറിഗാനോ പിന്നെ അതേപോലെ നമ്മുടെ ഇങ്ങനെ ഇവിടെ മേടിക്കാൻ കിട്ടും ഒറിഗാനോ പ്ലസ് ചില്ലി ഫ്ലേക്സ് പോലെ. ഇത് ഇതിൻ്റെ ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് ഒറിഗാനോ. അതേപോലെ തന്നെ വെളുത്തുള്ളിയുടെ ഇത്, അതേപോലെ ചില്ലി ഫ്ലേക്സും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നൊരു സാധനമുണ്ട്. ഇത് എത്രത്തോളം ഇടുന്നോ ഇഷ്ടമുള്ളവർക്ക് വേണ്ട പോലെ ഇടാം. പക്ഷെ നമുക്കിത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് നമുക്കിത് കുറച്ച് അധികം യൂസ് ചെയ്യും. ഈ സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് പാസ്ത ആഡ് ചെയ്യാം. ഇനി നന്നായിട്ട് എന്ത് ചെയ്യാം, ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ടൈമിലാണ് നമ്മൾ ചീസ് ആഡ് ചെയ്യുക. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഇതുണ്ടോ, നന്നായിട്ട് ഇതിനെന്ത് ചെയ്യുക, ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഭയങ്കര കട്ടിയാണ് ഈ സാധനം. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണ്ട പോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇപ്പം ഞാൻ ഓൾറെഡി ഉപ്പൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഒന്നെന്ത് ചെയ്യാം, മൊത്തത്തിലൊന്ന് പരത്തിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഇപ്പോൾ ഇതിൻ്റെ ഉപ്പും അതേപോലെ എല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ആ ബട്ടറിൻ്റെ ടേസ്റ്റൊക്കെ ഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ചീസ് ഇടാം ഇതിലോട്ട്. അപ്പോൾ ഇതിൽ ഞാൻ എനിക്ക് ആവശ്യത്തിന് ഒറിഗാനോയും പിന്നെ നമ്മുടെ ഇറ്റാലിയൻ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മിക്സ്ഡ് ഹെർബ്സിൻ്റെ ഒരു ഇതേപോലത്തെ ഒരു കുപ്പി ഇവിടെ മേടിക്കാൻ കിട്ടും. ഇതുണ്ട് പിസ്സ ഒറിഗാനോ എന്ന് പറയും. അപ്പോൾ ഈ സാധനം നമുക്ക് എന്ത് ചെയ്യാം, പിസ്സ, പാസ്ത, സാൻഡ്വിച്ച് എന്തിൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ടേസ്റ്റ് ഓഫ് ഇറ്റലി എന്ന് എഴുതിയിട്ടുണ്ട് കണ്ട. അപ്പോൾ ആ ഒരു ഇറ്റാലിയൻ റെസിപ്പിയാണ്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, നമുക്കിതിലോട്ട് ചീസ് ആഡ് ചെയ്യാം. ഓക്കെ ഉണ്ടോ, ഞാൻ ചീസ് ഇങ്ങനത്തെ ചീസാണ് യൂസ് ചെയ്യാറ്, മോസറല്ല ചീസാണിത്. നമുക്കിവിടെ ഇങ്ങനത്തെ ടൈപ്പ് ചീസ് കിട്ടും മേടിക്കാൻ, ഈ കമ്പനിയുടെ ചീസാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഇതിൻ്റെ മേലെ ഇങ്ങനെ അവരിങ്ങനെ ഹാങ് ചെയ്ത് വെച്ച് മറ്റേ ടാഗ് ചെയ്തിട്ടുണ്ടാവും. ഇത് നമ്മളിതിൻ്റെ അവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഓക്കെ, ഇതേപോലെ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇങ്ങനെ കണ്ടോ, നമുക്ക് വേണ്ട പോലെ വേണ്ട അത്ര ഓപ്പൺ ചെയ്തതിന് ശേഷം ഇനി ഇതിനെ നമുക്കിതിലോട്ട് ഗ്രേറ്റ് ചെയ്തിടാം. ഗ്രേറ്റ് ചെയ്തിടാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ട പോലെ ഇടാം കേട്ടോ ചീസ്.
എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ചീസ് ആഡ് ചെയ്തല്ലേ, അപ്പോൾ ഭയങ്കരമായിട്ട് ഇതിന് മിക്സ് ചെയ്യാം. അപ്പോൾ ആ സീസണിങ്ങും അതേപോലെ ചീസും ബട്ടറും ഒക്കെ കൂടെ മിക്സായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് കട്ടിയായി പോകും. ഓക്കെ, ചീസ് ഇട്ടാണല്ലോ അല്ലേ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നോക്കട്ടെ കേട്ടോ. ആഹാ, മൈക്കുണ്ട്, സോറി. സൂപ്പറായിട്ടുണ്ട്.